നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ നിലവിൽ കേരള ബി ജെ പിയിൽ അധ്യക്ഷനായിട്ടിരിക്കുന്ന സുരേന്ദ്രൻ സുരേന്ദ്രന്റെ കാലാവധി എന്തായാലും കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാലാവധി കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ കുറച്ചധികം നാളുകളായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നിലവിൽ സുരേന്ദ്രൻ തന്നെയാണ് ബി ജെ പിയുടെ കേരള ഘടകത്തിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ മാറ്റി പുതിയൊരു അധ്യക്ഷനെ കൊണ്ടുവരിക എന്നുള്ള ആ ഒരു തീരുമാനം അത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ വരേണ്ട ഒരു തീരുമാനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ നിലവിൽ ഈ പറയുന്ന തരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയും സുരേന്ദ്രന് കാലാവധി നീട്ടിക്കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ തലത്തിൽ തന്നെ നദ്ദ മാറി പുതിയ ഒരു ദേശീയ അധ്യക്ഷൻ വരുന്ന ഒരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അതിനോടൊപ്പം തന്നെ പല സംസ്ഥാനങ്ങളുടെയും അധ്യക്ഷന്മാരെ മാറ്റി പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരുന്ന തരത്തിലും അതോടൊപ്പം തന്നെ പല തരത്തിലുമുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിൽ ഉണ്ടാകുന്നുണ്ട്. കേരള ഘടകത്തിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റം ഉണ്ടാകും എന്നുള്ള ആ ഒരു ചോദ്യം നിലനിന്നിരുന്നു. പക്ഷെ നിലവിൽ പുറത്തു വരുന്ന ചില വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ സുരേന്ദ്രന് വീണ്ടും ഈ പറയുന്ന തരത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് തുടരാനായിട്ടുള്ള സാഹചര്യമാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷെ അതിൽ തന്നെ പല തരത്തിലുമുള്ള എതിർപ്പുകൾ ഈ പറയുന്ന തരത്തിൽ പലർക്കും ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ബി ജെ പിയിൽ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, കേരള ഘടകത്തിൽ പലതരം ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പക്ഷങ്ങൾ പലതരമുണ്ട്. അതിൽ തന്നെ സുരേന്ദ്രൻ പക്ഷത്ത് നിൽക്കാത്തവർ ഈ പറയുന്ന തരത്തിൽ എതിർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ എതിർപ്പുകൾ പലതരത്തിൽ പ്രകടമാകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ സുരേന്ദ്രൻ മാറിയാൽ ആ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന തരത്തിൽ പ്രവർത്തകർക്കിടയിൽ പോലും പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ശോഭാ സുരേന്ദ്രൻ ആ സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ളത് തന്നെയാണ്. കാരണം നിലവിൽ ഈ പറയുന്ന തരത്തിൽ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നത് ശോഭാ സുരേന്ദ്രനിലൂടെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആരെയെങ്കിലും പിടിച്ച് അധ്യക്ഷനാക്കിയിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എന്നുള്ളതും വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിലവിൽ ഈ പറയുന്ന തരത്തിൽ കേരള ബി ജെ പി സംബന്ധിച്ചിടത്തോളം അധ്യക്ഷന്മാർ ഇങ്ങനെ മാറി വന്നു എന്ന് പറഞ്ഞ് വലിയ പ്രയോജനമൊന്നുമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന തരത്തിൽ നേട്ടമുണ്ടാകണമെങ്കിൽ അത് കേരള ബി ജെ പി ഘടകം തന്നെ വിചാരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നിലവിൽ പല തരത്തിലുമുള്ള ഗ്രൂപ്പുകളായി മാറി പാർട്ടിയെ ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ പാർട്ടിയെ വളർത്തിയെടുക്കുക അത് മനസ്സിലാക്കാതെ തർക്കങ്ങളും വഴക്കുകളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് എവിടെയും എത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് വാസ്തവമാണ്. നിലവിൽ ബി ജെ പിക്ക് കേരളത്തിൽ നേട്ടമുണ്ടാകാൻ സാധിച്ചു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായിരിക്കുന്നു തൃശ്ശൂരിൽ നിന്നുകൊണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ ഒരു വലിയ മുന്നേറ്റം, ഈ പറയുന്ന തരത്തിൽ വോട്ടുകളുടെ കാര്യത്തിലായാലും വോട്ട് പെർസെൻറ്റേജ് ഉയർത്തിയ കാര്യത്തിലായാലും വളരെ വലിയൊരു മുന്നേറ്റമാണ് ബി ജെ പി കേരളത്തിൽ നടത്തിയത് എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അത് നിലനിർത്തണമെങ്കിൽ, ആ ഒരു നേട്ടം ഇനി അങ്ങോട്ടും നിലനിർത്തണമെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സീറ്റുകൾ അധികമായിട്ട് നേടിയെടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ബി ജെ പി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടത് നല്ല രീതിയിലുള്ള ഒരു നേതൃനിര തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ആര് തന്നെ അധ്യക്ഷനായാലും എല്ലാവരും കൂടിച്ചേർന്നു കൊണ്ടുള്ള ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് പാർട്ടിക്ക് വളരെയധികം ഗുണകരമായി മാറുന്നത്, പാർട്ടി ശക്തിപ്പെടുത്താൻ സാധിക്കുന്നതും വിജയസാധ്യത കൂടുതലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിൽ ഇനിയിപ്പോൾ സുരേന്ദ്രൻ തുടർന്നാൽ തന്നെയും അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകൾക്ക് മുന്നേ തന്നെ വലിയ തോതിലുള്ള ഒരു ഒത്തൊരുമ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ദൗത്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് സുരേന്ദ്രനെ കൊണ്ട് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഇത്രയും നാളത്തെ ആ ഒരു അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള പ്രകടനം നോക്കുമ്പോഴത്തേക്കും അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി ഈ പറയുന്ന തരത്തിൽ സുരേന്ദ്രൻ മാറി മറ്റൊരാൾ വരുന്ന സാഹചര്യം ഉണ്ടായാൽ തന്നെയും, അതിപ്പോൾ ഈ പറയുന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രനായാലും മറ്റാരായാൽ തന്നെയും ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം തീർച്ചയായിട്ടും ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഗ്രൂപ്പ് കളിയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് അതുണ്ടായാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മുന്നേറ്റം വളരെ വലിയ തോതിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ ഉണ്ടാകാനായിട്ട് സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. പക്ഷേ ആ സാധ്യത ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് ഗ്രൂപ്പ് വഴക്കുകളും അതോടൊപ്പം തന്നെ പടലപ്പിണക്കങ്ങളുമായി മാറിക്കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വീണ്ടും ഒരു തിരിച്ചടിയായി മാറുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും സുരേന്ദ്രന് വീണ്ടും ഒരു അവസരം കൂടി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സുരേന്ദ്രൻ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആയാലും വൻ തോൽവിയിലേക്ക് കാര്യങ്ങൾ മാറും. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെയും ഈ നിമിഷം മുതൽ തന്നെയും പ്രവർത്തനങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ കേരളത്തിൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം നിലവിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ ഏറെ ഇപ്പോൾ കേരളത്തിലുണ്ട്. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ നിയമസഭാ മണ്ഡലങ്ങൾ, അത് ബി ജെ പിക്ക് വിജയസാധ്യത നൽകുന്ന സ്ഥലങ്ങൾ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ നടത്താനായിട്ട് ബി ജെ പിക്ക് സാധിക്കുകയാണെങ്കിൽ, അതിനോടൊപ്പമുള്ള ഒരു ഒത്തൊരുമ ബി ജെ പിയിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാധിക്കും. അതല്ലെങ്കിൽ വീണ്ടും പഴയ പടി കാര്യങ്ങൾ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത വലിയൊരു മുന്നേറ്റം അത് വെറുതെ പാഴാക്കി കളയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും.